ഇപ്പോൾ കേരളത്തിൽ ഏറ്റവും അധികം റിയൽ എസ്റ്റേറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ്സ് നടക്കുന്നത് തിരുവനന്തപുരത്താണ്. അപ്പോൾ അതിന് മേജറായിട്ടുള്ള കാരണം നമുക്ക് തിരുവനന്തപുരത്താണ് ഇപ്പോൾ ഒത്തിരിയധികം നിക്ഷേപങ്ങൾ വരുന്നത് കേട്ടോ. മെയിനായിട്ട് വിഴിഞ്ഞം പോർട്ട്, നമുക്ക് ടെക്നോ പാർക്ക് ബേസ് ചെയ്ത് സോഫ്റ്റ്വെയറുമായിട്ട് ബന്ധപ്പെട്ട് ഒത്തിരിയധികം ഇൻവെസ്റ്റ്മെൻറ്റ്സ് ആണ് നമുക്ക് തിരുവനന്തപുരത്ത് നടക്കുന്നത്. ടെക്നോ പാർക്കിൻ്റെ തന്നെ മൂന്ന് ഫേസുകൾ കഴക്കൂട്ടത്തുണ്ട്. നാലാമത്തെ ഫേസ് ടെക്നോ സിറ്റി ദേ കാണുന്നുണ്ട് കേട്ടോ. ദേ അവിടെ സൺടെക്കിൻ്റെയൊക്കെ ബോർഡ് കാണാം. നമ്മുടെ പള്ളിപ്പുറം ജംഗ്ഷൻ്റെ അടുത്തായിട്ടാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് കേട്ടോ. ഈ പള്ളിപ്പുറത്തിന് നിന്നിപ്പോൾ നല്ല നല്ല അടിപൊളി റേറ്റിന് നമുക്കൊരു പ്രോപ്പർട്ടി വന്നിട്ടുണ്ട്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നല്ല നീറ്റായിട്ട് ഡിവൈഡ് ഡെവലപ്പ് ചെയ്ത് ഡിവൈഡ് ചെയ്തിട്ടിരിക്കുന്ന പ്രോപ്പർട്ടിയാണ്. നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് വാങ്ങിക്കാം. നിങ്ങളിപ്പോൾ തിരുവനന്തപുരത്ത് റിയൽ എസ്റ്റേറ്റ് ബേസ് ചെയ്തൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് വാങ്ങിയിടാം. കാരണം ഇപ്പോൾ ടെക്നോ സിറ്റിയായിട്ട് ബന്ധപ്പെട്ട് ഒത്തിരിയധികം കമ്പനികൾ ഇനി നമുക്ക് ഇവിടെ പുതുതായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓൾറെഡി കുറേ എണ്ണം വർക്കിംഗ് ആയി കേട്ടോ. അതുപോലെ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി ഇവിടെ നിന്ന് കുറച്ച് ദൂരം അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഏകദേശം ഒരു കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസാണ്. അതായത് നമ്മുടെ പ്രോപ്പർട്ടിയിൽ നിന്ന് ഒരു കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസാണ് ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയിലേക്ക് വരുന്നത്. അപ്പോൾ ആ രീതിയിലൊക്കെ ഇമ്പോർട്ടൻസ് വരുന്നൊരു ലൊക്കേഷനാണ്. നല്ല കിടിലം വിലയ്ക്ക് വാങ്ങിക്കാം. ഈ ചുറ്റുവട്ടത്ത് സാധാരണഗതിയിൽ ചോദിക്കുന്നതിനെക്കാട്ടും നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങിയിടാവുന്നതാണ്. എന്തായാലും വീഡിയോ പൂർണ്ണമായിട്ടും കാണാൻ ശ്രമിക്കുക. അതിനുശേഷം നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ഡീലാക്കാവുന്നതാണ്. ഞാനിപ്പോൾ നിൽക്കുന്ന സ്പോട്ട് വന്നിട്ട് പള്ളിമുക്ക് പള്ളിപ്പുറം ജംഗ്ഷനിൽ നിന്ന് കുറച്ചൊന്ന് ഫ്രണ്ടിൽ വരുമ്പോഴത്തേക്കും ഇതാ ഇടത്തോട്ട് ഈ സർവീസ് റോഡ് വഴി നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. അതുപോലെ തന്നെ കണിയാപുരത്ത് നിന്ന് ചിറയൻകീഴ് പോകുന്ന റോഡിൽ നിന്ന് സിംഗപ്പൂർ മുക്കെന്ന് പറഞ്ഞ ഒരു ജംഗ്ഷനുണ്ട്. ആ ജംഗ്ഷനിൽ നിന്ന് നമുക്ക് വലത്തോട്ട് കയറി കഴിഞ്ഞാലും നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. സിംഗപ്പൂർ മുക്കുന്നാണെങ്കിൽ ഏകദേശം ഒരു രണ്ട് കിലോമീറ്ററാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത്. ഞാൻ ഈ നിൽക്കുന്ന സ്പോട്ട്, അതായത് പള്ളിപ്പുറത്ത് ജംഗ്ഷനിൽ നിന്ന് നമുക്ക് സി ആർ പി എഫിൻ്റെ ജംഗ്ഷൻ അങ്ങോട്ട് കുറച്ചുകൂടെ പോകുമ്പം കാണുന്നതാണ് കേട്ടോ. ആ ജംഗ്ഷൻ എത്തുന്നതിന് മുമ്പായിട്ട് തന്നെ ഇപ്പോൾ ഇടതുവശത്ത് ഇപ്പം നമുക്ക് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാം. ദാ ഈ ചെടിച്ചട്ടികളൊക്കെ ഇവിടെ വെച്ച് ചെയ്ത് വിൽക്കുന്ന സ്ഥലമുണ്ട്. അതിൻ്റെ അടുത്തൂടെ നമ്മുടെ സർവീസ് റോഡ് വഴി പോയി കഴിഞ്ഞാൽ അര കിലോമീറ്റർ മാത്രമേ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നുള്ളൂ. അഞ്ച് സെൻറ്റ് മുതലുള്ള പ്ലോട്ടുകൾ നമുക്ക് ലഭ്യമാണ്. വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടിട്ട് നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീലായിരിക്കും. പള്ളിപ്പുറം ജംഗ്ഷൻ കഴിഞ്ഞ് കുറച്ചൊന്ന് വരുമ്പോൾ എൻ എച്ചിൽ നിന്ന് ഏകദേശം ഒരു അര കിലോമീറ്റർ മാറിയാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത് കേട്ടോ. എൻ എച്ചിൽ നിന്ന് ഇത് വന്നിട്ട് ടാർ റോഡ് ഫ്രണ്ടേജാണ്. ശരിക്കും ഇവിടെ നിന്നുള്ള ഈ മണ്ണൊക്കെ ഒലിച്ചിറങ്ങി അതിൻ്റെ പുറത്തൂടെ കിടക്കുന്നതാണ് കേട്ടോ. ശരിക്കും ഇത് ടാർ റോഡ് ഫ്രണ്ടേജാണ്. ഈ ടാർ റോഡ് ഫ്രണ്ടേജിൽ നിന്ന് ഏകദേശം അഞ്ച് മീറ്റർ വീതിയുള്ള ഇൻറ്റേർണൽ റോഡ് ഫോം ചെയ്ത് അതിൻ്റെ വലതുവശത്തായിട്ടാണ് നമ്മുടെ Properties ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. ഇതിൽ ഈ മുൻവശത്തെ പ്രോപ്പർട്ടിയൊക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് പ്ലോട്ടുകളായിട്ട് വേണമെങ്കിൽ ഡിവൈഡ് ചെയ്യാം കേട്ടോ. ഈ ഒരു റോഡിൽ നിന്ന് നമുക്ക് രണ്ട് പ്ലോട്ടുകളായിട്ട് വേണമെങ്കിൽ ഡിവൈഡ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. അല്ലാണ്ട് നമുക്കിതിനകത്ത് മിനിമം ഒരു അഞ്ച് സെൻറ്റ് തൊട്ട് മേളിലോട്ടുള്ള പ്ലോട്ടുകളാണ്. ഇതിപ്പം ഞാൻ ഈ പറഞ്ഞതുപോലെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുകയാണെങ്കിൽ ഏകദേശം മൂന്നര സെൻറ്റ് ആ ഒരു കണക്ക് വരുന്നുണ്ടാവും. നല്ല വീതിയുള്ള റോഡാണ്. ഈ റോഡ് അവർ ടാർ ചെയ്ത് നൽകുന്നുണ്ടാവും. അതുപോലെ തന്നെ പള്ളിപ്പുറത്ത് നിന്ന്, അതായത് എൻ എച്ചിൽ നിന്ന് നമ്മളിങ്ങോട്ടേക്ക് വരുന്ന ദൂരം കുറച്ച് ദൂരം ഒന്ന് റോഡ് ടാറിങ് ആവാനുണ്ട് കേട്ടോ. അപ്പോൾ എൻ എച്ചിൻ്റെ വർക്ക് നടക്കുന്നതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ അത് പെൻഡിങ്ങിൽ കിടക്കുവാണ്.
നിങ്ങൾ ഈ പ്രോപ്പർട്ടിയൊക്കെ വാങ്ങി ഇതിനകത്ത് വീടൊക്കെ വെച്ച് വരുന്ന ടൈമിൽ എന്തായാലും ആ റോഡ് ഫുള്ളായിട്ട് ടാറിങ്ങായി കംപ്ലീറ്റായി വരുന്നുണ്ടാവും. അപ്പോൾ ഈ ഒരു സ്ട്രെച്ചിൽ, അതായത് കഴക്കൂട്ടത്ത് നിന്ന് മംഗലാപുരം സ്ട്രെച്ചിൽ Properties ആവശ്യപ്പെടുന്നതും ഇതിനകത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും ഒത്തിരിയധികം പേര് നമ്മളെ തന്നെ വിളിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളവരൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ഡീലാക്കിയാൽ മതി കേട്ടോ. അപ്പം നമ്മൾ ത്രൂ അതിനകത്ത് ഇടപെടുകയും വേണ്ട, നിങ്ങൾക്ക് നേരിട്ട് തന്നെ കാര്യങ്ങൾ സംസാരിക്കാം, കച്ചവടമാക്കാം. അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട് വിളിച്ചോ. ഇത് ഫുള്ളായിട്ട് തന്നെ ലെവൽ ചെയ്ത് ഈ റോഡ് ഫുള്ളായിട്ട് ടാർ ചെയ്ത് നീറ്റാക്കി നൽകുന്നുണ്ടാവും. ഇങ്ങനെ പോയി ഇതൊരു പ്രോപ്പർട്ടി ഒരു എൽ ഷേപ്പാണ് കേട്ടോ. ഈ ഓരോ തട്ടുകളാക്കി ഇങ്ങനെ ചെത്തി ഇറക്കിയാണ് നമുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് കല്ലടുക്കി നീറ്റാക്കിയാണ് പ്ലോട്ട് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു എൽ ഷേപ്പിൽ ഇങ്ങനെ കയറി വന്നിട്ട് മേളിലേക്ക് വരുമ്പം ദാ വഴി ഇങ്ങനെ കറങ്ങി പോകും കേട്ടോ. ഈ വഴി ഇങ്ങനെ ചുറ്റി വന്നിട്ട് അതിൻ്റെ ഇരുവശങ്ങളിലായിട്ട് നമ്മുടെ പ്ലോട്ടുകൾ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് വരുന്നത് നമുക്ക് ടെക്നോ പാർക്കിൽ നിന്നും ടെക്നോ സിറ്റിയിൽ നിന്നും ഈസി ആക്സസിബിലിറ്റിയാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടിയിലെ വേറൊരു ആക്സസ് വരുന്നത് കണിയാപുരത്തുനിന്ന് ചിറയിൻകീഴ് പോകുന്ന റോഡിൽ നിന്ന് നമുക്കിങ്ങോട്ടേക്ക് കയറാനായിട്ട് ഏകദേശം രണ്ട് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. പിൻവശത്തെ മതിലിന് അപ്പുറത്തേക്ക് വരുന്നത് നമ്മുടെ ഈ സി ആർ പി എഫിൻ്റെ അവരുടെ കെട്ടിടങ്ങളാണ് കേട്ടോ. പള്ളിപ്പുറത്ത് സി ആർ പി എഫിൻ്റെ ഒരു ക്യാമ്പുണ്ട്. അപ്പോൾ അതിൻ്റെ കെട്ടിടങ്ങളാണ് ആ പിൻവശത്തേക്ക്, ആ മതിലിൻ്റെ പിൻവശത്തേക്ക് കാണുന്നത്. അപ്പോൾ ഇതിൽ നിങ്ങളുടെ ഇഷ്ടാനുസരണം ഇപ്പോൾ അഞ്ച് സെൻറ്റ് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഇനി അതല്ല കൂടുതൽ രണ്ട് പ്ലോട്ടുകൾ ഒരുമിച്ചാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. കാരണം ഇവിടെ സെൻറ്റിന് വില വന്നിട്ട് കമ്പാരിറ്റീവ്ലി നല്ല കുറവാണ്. നമുക്ക് ഈ ഒരു മംഗലാപുരം ഏരിയ, ഈ ഒരു ഏരിയയിലൊക്കെ സാധാരണഗതിയിൽ സെൻറ്റിന് ഇപ്പോൾ അഞ്ച് അഞ്ചര മുതൽ മേളിലോട്ടാണ് ആസ്കിങ് പ്രൈസ് വരുന്നത്. നമുക്കിത് വരുന്നത് നാലര ലക്ഷം രൂപയാണ് പെർ സെൻറ്റ് റേറ്റ് വരുന്നത്. പറഞ്ഞിരിക്കുന്ന റേറ്റിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങളും നിങ്ങൾക്ക് നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് തന്നെ ഡീലാക്കാവുന്നതാണ്. എൻ എച്ചിൽ നിന്ന് അര കിലോമീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് ഉള്ളൂ. അതുപോലെ കണിയാപുരം ചിറയൻകീഴ് റോഡിൽ നിന്നാണെങ്കിൽ നമുക്ക് അങ്ങനെ വരുവാണെങ്കിൽ ഏകദേശം രണ്ട് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. അതായത് എൻ എച്ചിൽ കയറാണ്ട് തന്നെ നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്തിപ്പെടാൻ പറ്റും. അപ്പം ടെക്നോ പാർക്ക് ബേസ് ചെയ്തോ അല്ലെങ്കിൽ ടെക്നോ സിറ്റി ബേസ് ചെയ്തോ വർക്ക് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിലും ഈ ഒരു ഇതിൻ്റെയൊക്കെ ഇപ്പം ഡെവലപ്മെൻറ്റ് നടക്കുന്നത് വെച്ചിട്ട് അതിൻ്റെ ഒരു ബേസിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റീസ് ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിലും വേഗം തന്നെ വിളിച്ച് ഡീലായിക്കോ. ഇതുപോലെ തന്നെ നമുക്ക് തൊട്ടപ്പുറത്തൊക്കെ പ്ലോട്ടുകളൊക്കെ ഡിവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതെല്ലാം ഫുള്ളായിട്ട് സെയിലായിട്ടുണ്ട്. ഇതിപ്പോൾ അതിന് ശേഷം ഇതേ സെയിം ഓണർ അടുത്തടുത്ത് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്ലോട്ടുകളാണ്. അപ്പോൾ ഇതിൻ്റെ ഡെവലപ്പിംഗ് വർക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കിനി ഒരു രണ്ടാഴ്ചക്കകത്ത് ഇവിടെ ഫുള്ളായിട്ട് ടാറിങ്ങൊക്കെ ക്ലിയർ ആവുന്നുണ്ടാകും കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട് വിളിച്ച് ഡീലായിക്കോ. നല്ലൊരു ഓഫർ പ്രൈസാണ് പറഞ്ഞിട്ടുള്ളത്. പെർ സെൻറ്റ് നാലര ലക്ഷം രൂപ മാത്രമാണ് വില വരുന്നത്. നമുക്കിവിടെ നിന്ന് ഏകദേശം ഒരു ഒരു കിലോമീറ്റർ ചുറ്റളവിൽ ചുറ്റളവിലാണ് നമുക്ക് ഈ ടെക്നോസിറ്റിയായിട്ട് ബന്ധപ്പെട്ടുള്ള കമ്പനികൾ, ഇപ്പോൾ സൺടെക്ക് അങ്ങനെയുള്ള കമ്പനികളൊക്കെ നമുക്ക് ഏകദേശം ഒരു ഒരു കിലോമീറ്റർ ചുറ്റളവിലാണ് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയുടെ ആ ഒരു മെയിൻ എൻട്രൻസിലേക്ക് ഇവിടെ നിന്ന് ഏകദേശം ഒരു കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. പിന്നെ ഇപ്പോൾ ഇനി തൊട്ടടുത്തായിട്ട് തന്നെ ഒരു യൂണിറ്റി മാളെന്ന് പറഞ്ഞിട്ട് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രോജക്റ്റ് വരുന്നുണ്ട്. നമുക്ക് ഈ ടെക്നോ സിറ്റിയായിട്ട് ബന്ധപ്പെട്ട് ഒരു മാളൊക്കെ നമുക്ക് ഇവിടെ അതിൻ്റെ ഇത് സ്റ്റാർട്ടായിട്ടുണ്ട്. അതും പള്ളിപ്പുറം ജംഗ്ഷന് സമീപത്തായിട്ടാണ് ഈ ഒരു യൂണിറ്റി മാളും വരുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഓണറിനെ വിളിച്ച് വേഗം തന്നെ ഡീലായിരിക്കും.